ഫോർകാസ്റ്റിംഗ് അതൊരു അതൊരു കമ്മിറ്റ്മെൻ്റ് ആണത്.
നല്ല പണം. ഞാൻ ഈ വിഷയത്തിൽ അധികം പറയാൻ റെഡിയല്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടേക്ക് ഞാൻ ഒരുപാട് ഇനിയും കയറി വരേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഉം.
സാ ഞാൻ പറഞ്ഞില്ലേ, അടുത്ത മാസം എത്ര രൂപ എക്സ്പെൻസ് വരാം, അല്ലെങ്കിൽ അടുത്ത മാസം നമുക്ക് റെൻറ്റ്, ഇപ്പോൾ ഞങ്ങൾക്ക് റെൻറ്റ് വരുന്നത് മൂന്ന് മാസത്തിലാണ്, പക്ഷെ അടുത്ത മാസം ഏതൊക്കെ ഇനി വരുന്നത്, അത് അടുത്ത മാസം റെൻറ്റില്ലേ, എനിക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല.
കഴിയില്ല. നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാം, വളരെ എളുപ്പമാണ്.
ഈ ഒരു ഓണർ എന്നുള്ള എനിക്ക് കഴി അത് വളരെ എളുപ്പമാണ്.
ഉം. ഈ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെയും സി ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മളൊരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ ഇതിലുള്ള എക്സ്പേർട്സിനെയൊക്കെ വെക്കുവാനോ അറ്റ്ലീസ്റ്റ് കൺസൾട്ടൻ്റായിട്ട് വെക്കാനുള്ള പണമെങ്കിലും നമ്മളവിടെ പ്രോഫിറ്റിൽ കാണണം. നേരത്തെ ഞാൻ പറഞ്ഞു ഇരുപത് ശതമാനം നിങ്ങൾ മാർക്കറ്റിൽ മാർക്കറ്റിങ്ങിൽ മാറ്റി വയ്ക്കുമ്പോൾ ബാക്കിയുള്ള പൈസ എവിടെ? അത് നമുക്കുള്ളതാണോ? അല്ല, നമുക്കുള്ളത് സാലറിയാണ്, നമുക്കുള്ളത് ഡിവിഡൻ്റാണ്. കഴിഞ്ഞു. ആസ് ആൻ എംപ്ലോയി നമുക്കുള്ള സാലറിയും ആസ് ഓണർ നമുക്ക് ഡിവിഡൻറ്റും.
സാലറിയും ഡിവിഡൻറ്റും
ബാക്കിയുള്ള പൈസ അവിടെ റീഇൻവെസ്റ്റ് ചെയ്യപ്പെടുകയാണ്. എവിടെ?
ഷോപ്പിൽ
ഇത്തരത്തിലുള്ള ഫോർകാസ്റ്റിങ്ങിന് കൺസൾട്ടൻറ്റിൻ്റെ ഹെൽപ്പ്, നമ്മളെ ഷോപ്പിനെ എങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്യാം, എന്തൊക്കെ കറക്റ്റ്, എന്തൊക്കെ എവിടെയൊക്കെ ഫിക്സ് ചെയ്യാനുണ്ട്, ഒരു സോഫ്റ്റ്വെയർ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ എന്തൊക്കെയാണ്, ഒരു കൊളാബ് നടത്തണമെന്ന് നമുക്ക് എന്താ, ഇതിനൊക്കെ അവിടെ ഫണ്ട് വേണം. ഈ ഫണ്ടിൽ നിന്നൊരു പോർഷൻ എടുത്തിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ കൺസൾട്ടൻസിനെ വെക്കേണ്ടത്. വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം, കൺസൾട്ടൻറ്റിനറിയാം എന്താണ് ശരി എന്താണ് തെറ്റ്. ഈ ഒരു ഫൈനാൻഷ്യൽ ഫോർകാസ്റ്റിങ്ങിനെ ബേസ് ചെയ്തിട്ട് നിങ്ങളെ കൂടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിൽ അത് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാന്നുള്ളതോ, അതിന് സ്റ്റാറ്റ്യൂട്ടറി കോംപ്ലയൻസ് കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് അക്കൗണ്ടൻസും ഉണ്ടാവും, സി എക്കാരുണ്ടാവും. സി എക്കാരും കൂടെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് ഫൈനാൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫോർകാസ്റ്റ് ചെയ്യാൻ. ഫൈനാൻസ് ഫോർകാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ അത് മാനേജ്മെൻറ്റാണ്. സെയിൽസ് ടീമിനോട് നമ്മൾ നോക്കുകയാണ്, നാളെ എത്ര എക്സ്പെൻസ് ഉണ്ട്, ഇത്രയും സെയിൽസ് ടീമിൽ ഇന്ന് ഇവിടെ ഫണ്ട് എത്തിയിരിക്കണം, ഫണ്ടുണ്ടോ, എത്തിയിട്ടുണ്ട്. നമ്മൾ പറയാതെ അവർ ഫണ്ട് മാറ്റില്ല, അവിടുന്ന് മാറ്റാൻ പാടില്ല, കാരണം മാറ്റി കഴിഞ്ഞാൽ ഇവിടെ അത് മീറ്റ് ചെയ്യാൻ പറ്റില്ല. എത്രയാണ് നമ്മുടെ റിസർവ് ഫണ്ട്, ഉണ്ടോ, ഉണ്ട്. ഇതൊക്കെ നോക്കാൻ അവിടെ ആളുകൾ ഉണ്ടാവുമ്പോൾ നമ്മളുടെ ഫോക്കസ് ഗ്രോത്തിലോട്ട്. അപ്പോൾ അതിനുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പലപ്പോഴും അടുത്ത ഒരു വലിയൊരു മിസ്റ്റേക്ക്, ഈവൻ ഞാൻ പോലും ഈവൻ ഞാൻ പോലും എന്ന് പറയുന്നില്ല, ഞാൻ വരുത്തിയ ഒരുപാട് മിസ്റ്റേക്സിൽ ഞാൻ വരുത്തിയിട്ടുള്ള ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് കസ്റ്റമറിൽ നിന്ന് കമ്മിറ്റ്മെൻറ്റ് എടുക്കാണ്ടിരിക്കുക എന്നുള്ളത്. നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു ബിസിനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ പേയ്മെൻറ്റ് അഡ്വാൻസ് കിട്ടില്ല, നമുക്ക് പോർഷൻ പോർഷനായിട്ടാണ് അഡ്വാൻസ് കിട്ടുക. അപ്പോൾ ലാസ്റ്റ് പേയ്മെൻറ്റ് എന്താണെങ്കിലും നമ്മൾ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്തതിന് ശേഷം വാങ്ങിക്കുള്ളൂ. ഇമാജിൻ അവർ തരുന്നില്ല, അപ്പോൾ നമ്മൾ ഡേറ്റ് വെച്ചിട്ടാണ്. ആ ഡേറ്റിന് നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോകുമ്പോൾ ഇപ്പുറത്ത് കമ്മിറ്റ്മെൻറ്റ് തെറ്റും.
കമ്മിറ്റ്മെൻറ്റ് തെറ്റുമ്പോൾ ഫൈനാൻഷ്യൽ പ്ലാനിങ് തെറ്റും. കാരണം ഫൈനാൻസിൽ നമ്മൾ ആ ഫണ്ട് മറ്റെന്തിനൊക്കെയോ അലോക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുക, അത് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ ഫണ്ട് എന്ത് ചെയ്യേണ്ടി വരും? റോൾ ചെയ്യുവാനോ അല്ലെങ്കിൽ നമ്മുടെ റിസർവ് ഫണ്ടിൽ നിന്നൊക്കെ എടുക്കുക. റിസർവ് ഫണ്ടിൽ നിന്ന് എടുക്കുന്നതിനൊരു പരിധിയുണ്ട്. റോൾ ചെയ്യാൻ ശ്രമിക്കും, വീണ്ടും നമ്മളുടെ ടൈം അവിടെ പോവാണ്, ഇൻട്രസ്റ്റ് പോകും. അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ചെറുകിട ഷോപ്പ് കീപ്പേഴ്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ കമ്മിറ്റ്മെൻറ്റ് എപ്പോഴും എടുക്കാൻ, കസ്റ്റമർ അടുത്ത് നിന്നൊരു പൈസ അവർ തരാനുണ്ടെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് സമയത്ത് അവർ തരുന്നുണ്ടെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തണം. ഈ പൈസ, കാരണം ഈ പൈസ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മളുടെ ചിലപ്പോൾ നമ്മുടെ യന്ത്രം ഓടില്ല, ബിസിനസ് മൊത്തത്തിൽ ലാപ്സ് ആവും. അപ്പോൾ ഈ കമ്മിറ്റ്മെൻറ്റ് കസ്റ്റമറെ കൊണ്ട് മീറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നതും നമ്മളുടെ റെസ്പോൺസിബിലിറ്റി, ആസ് ഓണേഴ്സ് നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്.
ഓക്കെ, വളരെ വിശ വിശ വിശദമായിട്ട് പോകണം എന്നുള്ളതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഫിനാൻസിൽ അല്ലെങ്കിൽ അക്കൗണ്ടിങ്ങിൽ ഒരു ഓണർ എന്നുള്ള നിലക്ക് നിർബന്ധമായും ആളെ കണ്ണ് എത്തേണ്ട സ്ഥലങ്ങൾ ഒന്ന് രണ്ട് എന്ന് നമ്പറിട്ട് പറയുകയാണെങ്കിൽ ഏതായിരിക്കും?
നമുക്ക് ഫൈനാൻസിൽ ഫസ്റ്റ് തിങ് is forecasting. ഒരു മാസം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈനാൻസിൽ നമ്മൾ ഫോർകാസ്റ്റിംഗ് ആണ് ആദ്യം നോക്കേണ്ടത്. എത്രയാണ് നമുക്ക് വരുമാനം ഇത് വേണ്ടത് എന്നുള്ളതും എന്തൊക്കെയാണ് നമ്മളുടെ എക്സ്പെൻസ് എന്നുള്ളതും, cash in cash out നമുക്ക് എത്ര വേണം എന്നുള്ളത്.
അതായത് cash in cash out.
ഇത്ര നമുക്ക് എക്സ്പെൻസ് എന്താണെങ്കിലും നമുക്കൊരു കണക്കുണ്ടാവും, അതിന് ഇത്ര ഫണ്ടെങ്കിലും നമുക്കിവിടെ വരണം എന്നുള്ളത് നമുക്കുണ്ടായി. ഇതാണ് നമ്മൾ ആദ്യം ഒന്നാമത്തെ നോക്കേണ്ടത്.
ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തെ നോക്കേണ്ടത്, നമ്മൾക്ക് ഒരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ എപ്പോഴും പ്രോഫിറ്റ് കൊണ്ടല്ല നമ്മൾ റൺ ചെയ്യുക. നമുക്ക് കിട്ടുന്ന ഫണ്ടെല്ലാം തന്നെ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് വെക്കാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, അനിഫിക്ക ഈ മാസം എനിക്ക് ഒരു ലക്ഷം രൂപ തരാനുണ്ട്. അനിഫിക്ക ഇത് തന്നു, എനിക്ക് ഒരു ലക്ഷത്തി പതിനെട്ട്, ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപ തരണം. കാരണം പതിനെട്ടായിരം രൂപ ജി എസ് ടി ആണ്. ഈ ജി എസ് ടി ഞാൻ അടയ്ക്കേണ്ടത് പതിമൂന്നാം തീയതിയാണ്. ഈ ഫണ്ട് എൻ്റെ കയ്യിലുണ്ട്. ഇമാജിൻ ഒരു എമൗണ്ട് എനിക്ക് വരുന്നത് ഈ പതിമൂന്നാം തീയതിക്ക് ഉള്ളിലാണ്. അതെനിക്ക് പക്ഷേ എനിക്ക് വേറെ ചില എക്സ്പെൻസസ് അവിടെ ഉണ്ടെങ്കിൽ എനിക്കിത് ബാലൻസ് ചെയ്തെടുക്കാൻ കഴിയും.